നമ്മളെപ്പോൾ കൊച്ചിയിൽ വന്നാലും റഹ്മാനിയ കേതൽ ചിക്കൻ കഴിക്കാതെ പോവാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സ്പൈസി ആണെന്ന് മാത്രമല്ല, ഭയങ്കര ടേസ്റ്റുള്ള ഫുഡാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 45 ദിവസത്തിനെക്കാട്ടിലും കുറഞ്ഞ ദിവസം പ്രായമുള്ള കുഞ്ഞിക്കോഴീനെയാണ് അവർ ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഭയങ്കര സ്പൈസി ആയിരിക്കും. നമ്മൾ ഈ ക്രഷ്ഡ് ചില്ലിയൊക്കെ ഇട്ടിട്ട് നല്ല രസമായിട്ട് ഫുഡ് ഉണ്ടാക്കും. ഫുഡിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് ചെറിയ റെസ്റ്റോറന്റൊക്കെ ആയിട്ട് തോന്നും, പക്ഷേ അകത്തും ചെറുത് തന്നെയാണ്. AC restaurant ആണെന്നുള്ള ഒരു വ്യത്യാസമേ ഉള്ളൂ. ബട്ട് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ വലിയൊരു റെസ്റ്റോറന്റ് ഒന്നുമല്ല, ബട്ട് ഒരു ഭയങ്കര സംഭവമാണ് ഇവരുടെ ഫുഡ്. ആ കാര്യത്തിലൊരു ഡൗട്ടില്ല. ആദ്യം ഇവർ നമുക്കൊരു ഇല കൊണ്ടുവയ്ക്കും. പിന്നെ അതിനുശേഷം കുറച്ച് ലൈം ജ്യൂസ്, അത് നമ്മൾ പറയാതെ തന്നെ ഇവർ കൊണ്ടുവയ്ക്കും. അതിന്റെ പേയ്മെൻറ്റും നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. അത് മസ്റ്റാണ്. ഒന്നുകിൽ ലൈം വാട്ടർ അല്ലെങ്കിൽ ഗ്രേപ്പ് വാട്ടർ, ഇതിലത്തെ ഏതെങ്കിലുമാണ് അവർ വന്ന് തരാറുള്ളത്. ഇപ്പം തന്നെ ഒരുപാട് സമയമായി, ലഞ്ച് കഴിക്കുന്ന ടൈമൊക്കെ കഴിഞ്ഞു. കണ്ടോ, 4:21 ടൈം. ഇതിന്റെ കൂട്ടത്തിൽ ഒരു കുറച്ച് റൈസ്, പിന്നെ ചപ്പാത്തി, പൊറോട്ട, പിന്നെ ഈ കുഞ്ഞിക്കോഴി കേതൽ ചിക്കൻ. ഇതാണ് ഇവിടുത്തെ ഡിഷ്. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് നല്ല യെല്ലോ കളറിലുള്ള പിക്കിളും പിന്നെ ഒരു പപ്പടം നമുക്ക് കിട്ടും. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ചോറിന്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് കുറച്ച് ഗ്രേവി, ഈ ചിക്കന്റെ ഗ്രേവി തന്നെയായിരിക്കാം. നമ്മൾ സൂപ്പ് പോലെ, അധികം കട്ടിയൊന്നുമില്ല, കണ്ടോ, തിക്കല്ലാത്ത ഒരു ഗ്രേവി. ഭയങ്കര സംഭവം കേട്ടോ ഫുഡ്. ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങോട്ട് കയറണം.